അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ക്ലാസിക് ലുക്ക് വരുന്ന സിൽക്ക് സാരീസുമായിട്ടാണ്. ഇപ്പോൾ വിൻ്റർ സീസണാണ്. വിൻ്റർ സീസണിൽ നമുക്ക് നല്ലതായിട്ട് നല്ല ചൂടുള്ള ഫാബ്രിക്കാണ്. നല്ല നമുക്ക് എന്താ പറയുക, നമുക്ക് തണുപ്പ് തോന്നരുത്, അങ്ങനത്തെയുള്ള ഫാബ്രിക്കാണ് നിങ്ങൾ തേടി നടക്കുന്നത്. ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്സ്. അപ്പം നമുക്ക് ഈ ഒരു വിൻ്റർ സീസണിൽ ലിനൻ കോട്ടൺ, അതുപോലെ തന്നെ സിൽക്ക്, കോട്ടൺ സിൽക്ക് ഒക്കെ നമുക്ക് ആ ഒരു സീസണോട് മാച്ച് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പം നമ്മളിപ്പോൾ ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് പല സ്ഥലത്തുനിന്നും നമുക്ക് ഓർഡേഴ്സ് വരും. അപ്പോൾ നമുക്ക് വിൻ്റർ സീസണിൽ കുറച്ച് സ്റ്റൈലിഷ് ആൻഡ് ഫെസ്റ്റിവൽ സീസണോടൊക്കെ ചേർന്നായിട്ടുള്ള ഡിസൈനാണ് തരുന്നത്. ഇത്തരത്തിലുള്ള silk saree, simple silk sarees ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ആഡ് ചെയ്തിരിക്കുന്ന റേറ്റ് വന്നിട്ട് 1000-ന് താഴെ, എന്ന് വെച്ചാൽ 750 800 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസാണ്. നമുക്ക് ഏതൊക്കെ ഡിസൈനാണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് dark rani pink shade and green combination. ഇത് വന്നിട്ട് റാണി പിങ്കിനോടൊപ്പം നമ്മൾ നല്ലൊരു രാമ ബ്ലൂ ഷെയ്ഡ്, ഇതും അതുപോലെ തന്നെ രാമ ബ്ലൂ ഷെയ്ഡിനോടൊപ്പം വൈൻ കോമ്പിനേഷൻ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആൻഡ് നല്ലൊരു യെല്ലോ ഷെയ്ഡ്. നമ്മൾ 5 പീസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് കാണുന്ന ഓരോ ഓരോ സെറ്റിലും 4 പീസിലെ ഒരു ഡിസൈനാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി നോക്കാം. ഫസ്റ്റ് നമുക്ക് കളർ കോമ്പിനേഷനെ പറ്റി പറയാം. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് കാരണം നമുക്ക് ഏതൊരു സ്കിൻ കളർ ടൂണുള്ളവർക്കും മാച്ച് ആവുന്നൊരു ഡിസൈനുമാണ്, അതുപോലെ തന്നെ കളർ ടൂണുമാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ബോഡിയിലെ വർക്ക് നോക്കിയാൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട ഡിസൈനാണ്. അതിൽ നമ്മൾ മിക്സ് ആയിട്ടാണ് ചെയ്തത്. ഒന്ന് കോപ്പർ വിവിങ്ങിലും അതുപോലെ തന്നെ വിസ്കോസ് ത്രെഡ് കൊണ്ട് മൾട്ടി ഷെയ്ഡിലാണ് നമ്മൾ ആ ഒരു ബോഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വീതിയുള്ള ബോർഡറാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഫ്ലീറ്റൊക്കെ കംഫർട്ടബിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് എടുക്കാനും പറ്റും. ഇനി നമുക്ക് പല്ലു സൈഡിലേക്ക് പോകാം. പല്ലു സൈഡ് നമ്മൾ നല്ല ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ നല്ലൊരു ബേസ് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ ജെറിയും അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിനുള്ളിലാണ് നമ്മൾ ബേസ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെറിയൊരു ട്രഡീഷണൽ ടച്ചിലാണ് ആ ഒരു ഡിസൈൻ, നല്ലൊരു പീകോക്ക് ഡിസൈനാണിത്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 4 പീസിൽ ഒരു ഡിസൈനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് പറയുകയാണെങ്കിൽ proper 630 length with blouse piece. ഇനി നമുക്ക് സെക്കൻഡ് ഡിസൈൻ കാണാം. റോസ് സിൽക്കാണ് ഈ ഒരു ഫാബ്രിക് വന്നിട്ട്. റോസ് സിൽക്ക് എന്ന് പറയുമ്പോൾ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ് കേട്ടോ. കാരണം നമുക്കിതൊരു ഡബിൾ ടോൺ ഷെയ്ഡിലാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഒരു സൈഡിലേക്ക് ഒരു ചെറിയൊരു എന്താ പറയുക ഒരു സിൽവറും അതുപോലെ തന്നെ ചില സൈഡിലേക്ക് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡും ചില സൈഡ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡ്, അങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡിലാണ് ഈ ഒരു എന്താ പറയുക റോസ് സിൽക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്കാണ് നമ്മൾ നല്ലൊരു ഫ്ലവർ പാറ്റേണിലാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കോപ്പറും അതുപോലെ തന്നെ സിൽവർ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നല്ലൊരു റോസ് കളറിൽ, റോസ് ഗോൾഡ് എന്നൊക്കെ പറയത്തില്ല, ആ ഒരു കളർ ടൂണിലാണ് നമ്മൾ ആ ഒരു വിവിങ് ചെയ്തെടുത്തിരിക്കുന്നത്. വീതിയുള്ള ബോർഡറാണ്. ഇനി നമുക്ക് പല്ലു സൈഡും ബ്ലൗസും നോക്കാം. പല്ലു കൊടുത്തിരിക്കുന്നത് ബേസ് നമ്മൾ ആ ഒരു പിങ്ക് ഷെയ്ഡിലാണ്, ഡാർക്ക് പിങ്ക്. അതിനൊപ്പം നമ്മൾ ആ ഒരു കംപ്ലീറ്റ് ജെറി കൊടുത്തിരിക്കുകയാണ്. ആൻഡ് ഫിനിഷിങ് വന്നിട്ട് ഇതുപോലെ നല്ല ഗോൾഡൻ കളർ ടൂണിലൊരു ത്രെഡ് വർക്കിൽ നമ്മളത് ഝാലർ വർക്കിലാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബ്ലൗസ് നോക്കാം. നമ്മളിത് കോൺട്രാസ്റ്റിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. നല്ല മാച്ചിങ് ആണ് ആ ഒരു കളർ തമ്മിൽ. നല്ല വീതിയുള്ള ബോർഡറുണ്ട്. ലെങ്ത് നമുക്ക് proper 630 length with blouse piece. Raw silk എന്ന് പറയുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. ഇതും 4 പീസിൻ്റെ സെറ്റാണ്. അതിലൊരു ഡിസൈനാണ് നമ്മൾ കണ്ടത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വൈൻ ഷെയ്ഡിനോടൊപ്പം റമ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ ബൂട്ടാ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കോപ്പർ വീവിങ്ങിലാണ്. അതിനുള്ളിൽ നമ്മൾ ചെറിയൊരു സ്റ്റോൺ വർക്കിലാണ് ബോഡി ഹൈലൈറ്റ് ചെയ്തിരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ചെറിയൊരു വർക്ക്, സെൽഫ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ബോർഡർ ബേസ് നമ്മൾ കൊടുത്തിരിക്കുന്ന വൈൻ ഷെയ്ഡിനുള്ളിൽ നമ്മൾ കോപ്പർ ജെറി വർക്കിലാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെറിയൊരു സ്റ്റോൺ വർക്ക് കൂടി. ഇതൊക്കെ നമ്മൾ ഈ ഒരു സിറോസ് ഡയമണ്ട് വർക്കൊക്കെ നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വാഷ് ചെയ്യുമ്പോഴോ വെയർ ചെയ്യുമ്പോഴോ ഇളകി പോകുക അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. പല്ലു നല്ല റിച്ച് പല്ലുവാണ് ആൻഡ് റോയൽ ലുക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബേസ് നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് ഡാർക്ക് വൈൻ ഷെയ്ഡിനുള്ളിൽ കോപ്പർ ജെറി കൊണ്ടാണ് നമ്മൾ ആ ഒരു പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സ്റ്റോൺ വർക്കും കൂടെ കൊടുത്തിട്ട് നമ്മളൊരു എന്താ പറയുക, നല്ലൊരു എലഗൻ ആൻഡ് റോയൽ ലുക്ക് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും നമുക്ക് 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 4 പീസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റിലാണ് ഈ ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് നമ്മുടെ ബ്ലൗസും കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 4 പീസിൻ്റെ സെറ്റാണ്. ആ 4 പീസിൽ ഒരു ഡിസൈനാണ് നമ്മൾ കണ്ടത് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ സെൽഫ് വർക്കിൽ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിനോടൊപ്പം റെഡ് കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടോണിലാണ്. ഇപ്പം ഈ ഒരു റെഡ് ഗ്രീൻ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഏറ്റവും ട്രഡീഷണൽ ലുക്ക് ഉള്ള ഒരു കളർ ടോൺസ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കോപ്പർ ജെറിയിലാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് ആ സെൽഫ് വർക്ക് തന്നെ ബ്ലൗസിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഷാലർ വർക്ക് കൊടുത്താണ് നമ്മൾ ആ ഒരു പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ സെൽഫ് വർക്കിൽ വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡിനോടൊപ്പം കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ ജെറിയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഗ്രീൻ കളർ കോമ്പിനേഷനാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലൈറ്റ് വെയിറ്റ് ആൻഡ് ക്ലാസിക് ലുക്കിൽ വരുന്ന silk saree വിൻ്റർ സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള sarees. അപ്പോൾ നിങ്ങളൊരു ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. കൂടെ 4 പീസിൻ്റെ സെറ്റേ വരുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻ്റെ ഡീറ്റെയിലിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് offline, online, cash on delivery, world wide shipping, പിന്നെ എന്താ നമുക്ക് വീഡിയോ കോൾ ചെയ്തു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊരു ഓപ്ഷനാണ്. നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.